സിനിമയിലെ ഒരു പോയിൻറ്റിൽ പോലും നമുക്ക് അതിനൊരു ഭയം തോന്നിയിട്ടില്ല കാരണം എന്താണെന്ന് വെച്ചുകഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ള സബ്ജക്റ്റിൽ അത്രയും കോൺഫിഡൻസ് ഉണ്ടായിരുന്നു നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസ് ആർട്ടിസ്റ്റുകൾ എല്ലാവരും അത്രയും കോൺഫിഡൻസ് ഉണ്ടായിരുന്നു പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു നമ്മളൊരു സ്പോർട്സ് കോമഡി സിനിമയാണെങ്കിൽ പോലും സ്പോർട്സ് ജോണറുണ്ടെങ്കിൽ പോലും നമ്മൾ മാക്സിമം ഒരു ഇതുവരെ കണ്ടിട്ടുള്ള ഒരു സ്പോർട്സ് സിനിമകളിൽ നിന്നെല്ലാം കുറച്ചെങ്കിലും മാറി നിൽക്കാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ട് സോ അത്രമുള്ള ഒരു ട്രെയിൻ കൂടെ ചെയ്യുന്നതുകൊണ്ട് കോൺഫിഡന്റ് കഷ്ടമ്പാട് മെരുക്കിയെടുക്കാന്നുള്ളതല്ല അവരെ ഈ പറയുന്ന തരത്തില് ഒരു സ്പോർട്സ് സിനിമ ആയതുകൊണ്ട് തന്നെ അത് ഡിമാൻഡ് ചെയ്യുന്ന അവരുടെ ഫിസിക്കിലേക്കും അവരുടെ ബോഡി ലാംഗ്വേജിലേക്ക് ലാംഗ്വേജിലേക്കും പറയുന്നത് വർക്ക് ചെയ്തോണ്ടിരിക്കുന്ന ആളുകൾ ആളുകളായതുകൊണ്ട് തന്നെ അവർക്ക് അതിലേക്ക് എത്താൻ കുറച്ച് സമയം ആ സമയം മാത്രമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളൂ എല്ലാവരും ഒരുവിധം പോപ്പ് ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ അത് എത്തി ഏകദേശം ഒരു ആറുമാസം നമുക്ക് അതിനുവേണ്ടി സെന്റ് ചെയ്യണം ഉത്തരവാദിത്വം കൂടിയാണ് ഉത്തരവാദിത്തമാണ് ഉത്തരവാദിത്തം എന്നുള്ള നിലയിൽ അത് ആർട്ടിസ്റ്റ് നമ്മളെ മാസം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ആവുമ്പോൾ ആർട്ടിസ്റ്റുകൾ മാത്രമല്ല ഒരു കൂട്ടം ആളുകളുണ്ട് അപ്പോൾ നമ്മൾ നമ്മൾ റെസ്പോൺസിബിലിറ്റി കൂടും അവര് അത്രയും ഒരു എനിക്ക് തോന്നുന്നു സിനിമ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമ പ്രോപ്പറായിട്ട് എനിക്ക് അവരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിച്ചതുകൊണ്ട് തന്നെയാണ് അവർക്ക് അത്രയും വിശ്വാസം സിനിമയോട് ബാക്കി കഥയോടും വന്നത് അവർ അതിനുവേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാൻ റെഡി ഇതുവരെ ഇത്തരം കഥാപാത്രങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയായിരുന്നു അതിന്റെ ഏറ്റവും പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം പിന്നെ ഞാൻ എനിക്ക് തോന്നുന്നു ഇത് ഇന്റർവ്യൂ പറഞ്ഞപോലെ എന്റെ ഫസ്റ്റ് ചോയ്സ് തന്നെയായിരുന്നു അശ്വൻ നമ്മള് വേറെ ഒരു ആർട്ടിസ്റ്റുകളിലേക്കും അങ്ങനെ ജോജു എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിന് വേണ്ടി ചെയ്തിട്ടില്ല കേട്ടു ഓക്കെ പറഞ്ഞു പിന്നെ അതോ

കോഴിക്കാണ് ഇതിൽ കാണിക്കുന്നത് അതിനൊക്കെ എങ്ങനെ ആരോ ഇൻസ്പിറേഷൻ തീർച്ചയായിട്ടും പിന്നെ നമ്മുടെ ഡയലോഗ് റൈറ്റർ ഈ കൂട്ടത്തില്